കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടും ദുരിതമൊഴിയാതെ അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകൾ. ഗതാഗത സംവിധാനമില്ലാത്തതിനാൽ അട്ടപ്പാടി പുതൂരിൽ രോഗിയായ ആദിവാസി യുവാവിനെ ആശുപത്രിയിലെത്തിക്കാൻ കമ്പിയിൽ ചുമന്ന കുടുംബാംഗങ്ങൾ നടന്നത് രണ്ട് കിലോമീറ്ററാണ്. മേലെ ഭൂതയാർ ആദിവാസി ഊരിലെ സതീഷിനാണ് ദുരനുഭവം.
ഇന്നലെ വൈകിട്ട് അഞ്ചര മണിയോടെയാണ് മേലെ ഭൂതയാർ ആദിവാസി ഊരിലെ മരുതൻ ചെല്ലി ദമ്പതികളുടെ മകനായ സതീഷിന് അസഹ്യമായ നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ട്രൈബൽ പ്രൊമോട്ടറുടെ സഹായത്തോടെ കുടുംബം ആംബുലൻസ് തരപ്പെടുത്തിയെങ്കിലും പാലൂരിനപ്പുറം ഇടുങ്ങിയ വഴിയിലൂടെ മുകളിലെത്താനാകില്ലെന്ന് ആംബുലൻസ് ഡ്രൈവർ അറിയിച്ചു. മറ്റു വഴികളില്ലാതെ വന്നതോടെയാണ് സതീഷിനെ കമ്പിയിൽ കെട്ടി ചുമന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള പാലൂരിലെത്തിക്കാൻ ഊരുനിവാസികൾ തീരുമാനിച്ചത്.
ഞാൻ ആംബുലൻസ് വിളിച്ചപ്പോൾ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് മുകളിലേക്ക് വരാൻ പറ്റില്ല, കട്ട് റോഡാണ്, നിങ്ങൾ ചുമന്നിട്ടാണ് വന്നത്. മഴക്കാലത്തായി ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു.
രാത്രി എട്ട് മുപ്പതോടെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തിച്ച സതീഷിനെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തു. എന്നാൽ വീണ്ടും ഇത്തരം അനുഭവം ഉണ്ടാവാതിരിക്കാൻ സതീഷിന്റെ കുടുംബം താത്കാലികമായി ബന്ധുവിന്റെ വാടക വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
കഴിയുന്നത്ര കേസുകളിൽ ഇപ്പോൾ നബാർഡിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ പി വി ടി ജി വിഭാഗങ്ങളുള്ള സ്ഥലങ്ങളിൽ പി എം ജന്മൻ സ്കീമിൽ ഉൾപ്പെടുത്തി റോഡുകൾക്കായിട്ടുള്ള പ്രപ്പോസലുകളൊക്കെ പോയിട്ടുണ്ട്. കഴിയുന്നത്ര സ്ഥലങ്ങളിൽ നമ്മൾ എം ജി എൻ ആർ ജി എസിൻ്റെ സഹായം ഉപയോഗിച്ച് റോഡ് ചെയ്തു കൊടുക്കുന്നതിനുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഫോളോ അപ്പ് ചെയ്ത് പാസ്സാക്കാനുള്ള ശ്രമം നടത്താം.
Reporter card.